ടൂറിസം മേഖലയിൽ ഖത്തർ സമാനതകളില്ലാത്ത കുതിപ്പ് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മൂന്ന് മാസ കാലയളവിൽ മാത്രം പതിനഞ്ച് ലക്ഷം സന്ദർശകരാണ് ഖത്തറിലേക്ക് എത്തിയത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കണക്കുകളാണിപ്പോൾ പുറത്തുവിട്ടത്. ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരിൽ മാത്രം മുപ്പത്തിയാറ് ശതമാനം വർധനവാണ് കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് വർദ്ധിച്ചത്. യൂറോപ്പ് ഇരുപത്തിയെട്ട് ശതമാനവും ഏഷ്യ, ഓഷ്യാനിയ മേഖലകളിൽ നിന്ന് ഇരുപത് ശതമാനം സന്ദർശകരും വർദ്ധിച്ചു. സന്ദർശകരിൽ അൻപത്തിയൊന്ന് ശതമാനവും വിമാനമാർഗമാണ് ഖത്തറിലേക്ക് പറന്നെത്തിയത്. മുപ്പത്തിയഞ്ച് ശതമാനം പേർ കരമാർഗവും പതിനഞ്ച് ശതമാനം ആളുകൾ കടൽ മാർഗവുമാണ് രാജ്യത്തെത്തിയത്. ഏറ്റവും കൂടുതൽ സന്ദർശകർ വന്നത് ചെറിയ പെരുന്നാൾ ആഘോഷ സമയത്താണ്. എട്ട് ദിവസത്തെ അവധി കാലയളവിൽ മാത്രം രണ്ട് ലക്ഷത്തിലധികം സന്ദർശകരെ രാജ്യം വരവേറ്റു. ഹോസ്പിറ്റാലിറ്റി ടൂറിസം മേഖലയിൽ ശക്തമായ മുന്നേറ്റമാണ് ഖത്തറിൽ അടുത്തിടെ നടത്തിയത്. Web Summit, Doha Jewellery and Watches Exhibition, Qatar International Food Festival തുടങ്ങിയ പരിപാടികൾക്ക് ലഭിച്ച വൻ സ്വീകാര്യതയെയും സന്ദർശകരെ ആകർഷിക്കുന്നതിൽ പ്രധാന ഘടകമായി. ഈ വർഷം അൻപത് ലക്ഷത്തിലധികം സന്ദർശകരെയാണ് ഖത്തർ പ്രതീക്ഷിക്കുന്നത്. ആ നേട്ടത്തിലേക്കെത്താൻ രാജ്യത്തിന് എളുപ്പത്തിൽ സാധിക്കുന്ന തരത്തിലാണ് ആദ്യ മൂന്ന് മാസത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നത്.